മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ കുറച്ച് വീഡിയോസിൻ്റെ അടിയിൽ കുറച്ച് കമൻസുകൾ വന്നിട്ടുണ്ട്. കുറച്ചല്ല, ഒരു കമൻസ് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ കമൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബിൽ നിങ്ങൾക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അനുഭവം എന്താണ്? അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, 2 വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് കമൻസ് മാത്രമേ ഉള്ളൂ. എന്തോന്നാണ് കാണിക്കുന്നത്, നീ എന്തായാലും യൂട്യൂബിൽ നിന്ന് സക്സസ് ആവാൻ പോണില്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ള കമൻസുകൾ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാനും ഇതിവിടെ ഇട്ട് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പൊതുസമൂഹത്തിൽ അനുഭവപ്പെടുന്ന കഷ്ടതകൾ കണ്ടപ്പോൾ എനിക്കതൊരു പ്രചോദനമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഫേമസ് ആവാനും ഒക്കെ കാരണം. ഇപ്പോൾ കുറേ ആൾക്കാർ ഫുഡിന് വേണ്ടി അലയണ്, കുറേ ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെൽട്ടറിന് വേണ്ടി അലയണ്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലെന്തായാലും ഞാനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പോൾ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ എന്തായാലും യൂട്യൂബ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ എനിക്ക് നെഗറ്റീവ് കമൻസ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് യൂട്യൂബിൽ എനിക്കൊരു ഇൻകം കിട്ടാനും ജനങ്ങളെ സഹായിക്കാനും എനിക്ക് പറ്റിയത്. അപ്പോൾ അന്നൊരു നെഗറ്റീവ് കമൻസ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാനിന്നൊന്നും ആയി തീരില്ലായിരുന്നു. അതാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബിൽ നിങ്ങൾ പോസിറ്റീവ് കമൻസ് നിങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. എപ്പോഴും നിങ്ങൾ നെഗറ്റീവ് കമൻസ് എക്സ്പെക്റ്റ് ചെയ്യുക. അപ്പോൾ ആ നെഗറ്റീവ് കമൻസ് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് നമ്മളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വായിച്ചിട്ട് ഈ ചെവി കൂടെ ഇട്ട് ഈ ചെവി കൂടെ വിടുക. എന്നിട്ട് നമ്മളെന്താ പറയുക, നമ്മുടെ ലക്ഷ്യത്തേക്ക് വേണ്ടി ഡ്രൈവ് ചെയ്യുക. അപ്പോൾ അതെന്തായാലും നമുക്ക് ആ ലക്ഷ്യത്തേക്ക് നമ്മൾ എങ്ങനെ പോയാലും എത്തിച്ചേരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. ഞാനിത് വെറുതെ പറഞ്ഞതല്ല, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാട്ടാ. അപ്പോൾ നിങ്ങൾ എന്ത് ലക്ഷ്യത്തിലാണ് യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലക്ഷ്യം മാത്രം മനസ്സിൽ വിചാരിക്കുക, അതിന് വേണ്ടിയുള്ള യാത്ര തിരിക്കുക. സത്യസന്ധതയിൽ യാത്ര തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു ലക്ഷ്യം കിട്ടും. എനിക്ക് ഇത്ര നിങ്ങളുടെ അടുത്ത് പറയാനുള്ള മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.